പൊതുസ്ഥലങ്ങളിൽ അപ്രതീക്ഷിതമായി പ്രത്യക്ഷപ്പെടുകയും പൊതുജനങ്ങളുമായി ഇടപഴകുകയും ചെയ്ത് വാർത്തകളിൽ നിറയാറുണ്ട് യു എ ഇയിലെ ഭരണകർത്താക്കൾ. യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum ഇക്കഴിഞ്ഞയാഴ്ച ദുബായിലെ ഒൻപതിടങ്ങളിലാണ് അപ്രതീക്ഷിതമായി എത്തിച്ചേർന്നത്. ഇതിന്റെ ദൃശ്യങ്ങളെല്ലാം തന്നെ സമൂഹമാധ്യമങ്ങളിൽ വൈറലാണിപ്പോൾ.
അകമ്പടി വാഹനങ്ങളുടെയും സുരക്ഷാ സേനയുടെയും ആധിക്യമില്ലാതെ രാഷ്ട്ര നേതാക്കളെ കാണാനാകുന്നത് അപൂർവമാണ്. പൊതുജനങ്ങളോട് ഇടപഴകി കുട്ടികൾക്കൊപ്പം ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത് ഷോപ്പിംഗ് മാളുകളിലും പൊതുനിരത്തിലുമൊക്കെ പ്രത്യക്ഷപ്പെടുന്ന യു എ ഇ ഭരണകർത്താക്കളുടെ ശൈലി പ്രസിദ്ധമാണ്. ഇക്കഴിഞ്ഞയാഴ്ച ദുബായ് മെട്രോ ഷോപ്പിംഗ് മാൾ ഉൾപ്പെടെ ഒൻപതിടങ്ങളിലാണ് യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum അപ്രതീക്ഷിതമായി ജനങ്ങൾക്കിടയിലെത്തിയത്. ദുബായ് ട്രാമിൽ ജനങ്ങൾക്കിടയിലിരുന്ന് യാത്ര ചെയ്യുന്ന ഷെയ്ഖ് മുഹമ്മദിന്റെ ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ ആദ്യം വൈറലായത്. തൊട്ടു പിന്നാലെ ദുബായ് മെട്രോയിൽ അദ്ദേഹം യാത്ര ചെയ്യുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നു. മാൾ ഓഫ് the Emirates സ്റ്റേഷനിൽ പുറത്തിറങ്ങിയ അദ്ദേഹം മാളിനുള്ളിലെ സിപ്രിയാനി എന്ന പ്രശസ്ത ഇറ്റാലിയൻ കഫേയിലും എത്തി. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച അദ്ദേഹം എത്തിയത് മലയാളികളടക്കം താമസിക്കുന്ന തിരക്കേറിയ വ്യാപാര ഇടമായ ദേറയിലാണ്. തെരുവിലൂടെ വാഹനത്തിൽ യാത്ര ചെയ്യുന്ന ദുബായ് ഭരണാധികാരിയുടെ ദൃശ്യങ്ങൾ പകർത്താൻ ആളുകൾ തിരക്ക് കൂട്ടി. പിന്നാലെ ദെയ്റ ഓൾഡ് സൂക്കിലൂടെ ഇറങ്ങി നടന്ന അദ്ദേഹം അവിടെയുണ്ടായിരുന്നവരെ അഭിവാദ്യം ചെയ്തു. ദുബായ് മിന അൽ ഹംറിയയിലെ തുറമുഖ വികസന പദ്ധതി പ്രദേശവും അദ്ദേഹം സന്ദർശിച്ചു. ദുബായിലെ പ്രശസ്തമായ വാട്ടർ ഫ്രണ്ട് മാർക്കറ്റിലെ മത്സ്യ മാർക്കറ്റിലൂടെ ഷെയ്ഖ് മുഹമ്മദ് നടന്നു നീങ്ങുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നു. അൽ അവീറിലെ പഴം പച്ചക്കറി മാർക്കറ്റിലും ദുബായ് ഭരണാധികാരി സന്ദർശനം നടത്തി. കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ ദുബായ് ഹിൽസ് മാളിലും ഷെയ്ഖ് മുഹമ്മദ് എത്തി. എല്ലായിടത്തുമുള്ള ജനങ്ങൾ അപ്രതീക്ഷിതമായി രാഷ്ട്ര നേതാവിനെ കണ്ടതിന്റെ ആവേശത്തിലും ആശ്ചര്യത്തിലുമായിരുന്നു. പൊതുജനങ്ങളോട് അകൽച്ചയില്ലാത്ത ഭരണാധികാരി എന്ന രീതിയിലുള്ള പ്രശംസാവാചകങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. Amrita News, Dubai.